ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ഫൊയിൽ മുഹമ്മദ് ഖാ, പ്രിയപ്പെട്ട ശ്രീ സക്കറി, പ്രിയപ്പെട്ട സലാം ഖാ, അലി ഖാ, അതുപോലെ തന്നെ പേരാവൂർ പഞ്ചായത്ത് മെമ്പർ ചെറിയ റജീന സിറാജ്, മറ്റ് നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ കാര്യങ്ങളെല്ലാം തന്നെ ഷഫീറും അതുപോലെ തന്നെ സിറാജും വിശദീകരിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ പഞ്ചായത്ത് തലങ്ങളിലെ ഇത്തരത്തിലുള്ള ധർണാ സമരങ്ങൾ നടത്തിക്കൊണ്ട് ഗവൺമെന്റിനെതിരായി ജനവികാരം ഉണർത്തിക്കാട്ടുന്നതിനും തെറ്റായ നയങ്ങൾ തിരുത്തിക്കുന്നതിനുമാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഈ ധർണാ സമരങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ സിറാജ് സൂചിപ്പിച്ചു കഴിഞ്ഞു കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അതുപോലെ തന്നെ ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്ന അഴിമതിയുടെ കൂത്തരങ്ങുകളെ കുറിച്ചുമല്ല. അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ രാജ്യത്ത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ജനകീയനായ മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സരിത എന്ന ഒരു സ്ത്രീയെ ഉപദ്രവിച്ചു എന്ന പേരില് ഈ സംസ്ഥാനത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയി കേരളത്തെ എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ മുന്നണി നമ്മയെല്ലാം ഇപ്പോൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ശ്രമിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ആളുകള്, ഡിവൈഎഫ്ഐയുടെ ആളുകള് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ കേരളത്തിൽ അരിയുടെ വിലയെന്താ? നമുക്കടുത്തുള്ള ഈ കടയിൽ ചെന്ന് ഒരു കിലോ കുത്തരി വാങ്ങണമെങ്കിൽ നമ്മൾ അന്ന് കൊടുക്കേണ്ടത് ഇരുപത്തഞ്ച് രൂപയോ മുപ്പത് രൂപയോ. എട്ട് വർഷം കഴിയുമ്പോൾ അതിന്റെ വില അറുപത് രൂപയിൽ എത്തിയിരിക്കുന്നു, ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലഘട്ടത്തില് നമ്മൾ ഈ ഇരിക്കുന്ന ആളുകൾക്കും ഈ ടൗണിലുള്ള ആളുകൾക്കും എല്ലാം അറിയാം, നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കറണ്ടിന് എത്രയാ നമുക്ക് വന്നുകൊണ്ടിരുന്ന ബില്ല്? ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് അല്ലെങ്കിൽ നാനൂറ്, കൂടുതലായി ഉപയോഗിക്കുന്നവർക്ക് അറുന്നൂറ് രൂപ. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താ? രണ്ടായിരവും മൂവായിരവും അതിക്രമിച്ചിരിക്കുന്നു.
കറണ്ട് ബില്ലുകള് മൂവായിരത്തിന്റെ മേലെ വർദ്ധിച്ചിരിക്കുന്നു. ആർക്കെങ്കിലും പ്രതിഷേധമുണ്ടോ? ഇവിടെ വിപ്ലവഗാനം പാടിയ ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഡിവൈഎഫ്ഐ ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ പ്രതിഷേധം ഇപ്പോൾ ആരോടാ? നിങ്ങൾക്ക് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാൻ താല്പര്യമുണ്ടോ? നിങ്ങളുടെ പൂർവികർ ഇവരെ വിളിച്ചു, ഇന്ദിര നീ ഒരു പെണ്ണല്ലേ, ആറ് ഔൺസ് എങ്ങനെ വെച്ച് വിളമ്പും എന്ന് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അരിയില്ല, തുണിയില്ല, പണിയില്ല, തകരു തകരു ഭരണകൂടമേ എന്ന് വിളിച്ച നിന്റെ പൂർവികരോട് ചോദിക്കണം, ഇന്ന് നമുക്ക് കിട്ടുന്ന അരി എത്രയാ? റേഷൻ കടയിലെ വെള്ളക്കാർഡുകാരന് കിട്ടുന്ന അരി രണ്ട് കിലോ. രണ്ട് കിലോ അരി കൊണ്ട് ഒരാഴ്ചത്തെ ഒരു മാസത്തെ ജീവിതം കഴിക്കണം ഒരു കുടുംബം എങ്ങനെ സാധിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കണം. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരിക്കുന്ന കാലഘട്ടത്തില് കേന്ദ്ര ഗവൺമെന്റ് നൽകിക്കൊണ്ടിരുന്ന മണ്ണെണ്ണ വിഹിതം റേഷൻ കാർഡിന് രണ്ട് ലിറ്ററായി കുറച്ചു. അപ്പോൾ പന്തം കൊളുത്തി ഡിവൈഎഫ്ഐക്കാരൻ പ്രകടനവുമായി വന്നു. എന്താ മണ്ണെണ്ണ രണ്ട് ലിറ്ററാ? അത് കഴിഞ്ഞത് ഒന്നര ലിറ്ററായി കുറച്ചു, ഒരു ലിറ്ററായി കുറച്ചു. ഡിവൈഎഫ്ഐക്കാരന്റെ സമരം തുടർന്നുകൊണ്ടേയിരുന്നു. കുപ്പിയുമെടുത്തിട്ട് ആ മണ്ണൊക്കെ പോകുമെന്ന് എന്നാണ് ഡിവൈഎഫ്ഐക്കാർ പറഞ്ഞത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താ? ഇന്ന് ഏതെങ്കിലും കടയിൽ മണ്ണെണ്ണയുണ്ടോ? ആർക്കെങ്കിലും ഒരു തുള്ളി മണ്ണെണ്ണ കിട്ടാനുണ്ടോ? അതുപോലെ ഈ നാട്ടിലെ റേഷൻ കടക്കാർ കാർഡിലൂടെ പഞ്ചസാര വിതരണം ചെയ്തിരുന്നു. വീട്ടമ്മ ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പിന്റെ കാഹളം ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചാറ് മാസത്തിനകം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ വരും. അത് കഴിയുമ്പോ അസംബ്ലി തെരഞ്ഞെടുപ്പും വരും. ഇപ്പോഴിതാ ഒരു മന്ത്രി പഞ്ചസാരയുടെ കാര്യം ഓർമ്മിച്ചുകൊണ്ടിരിക്കുക. റേഷൻ കടയിൽ അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് കുറേശ്ശെ പഞ്ചസാര തരാൻ പോവാ. അതോടുകൂടി രണ്ട് മാസത്തിനകം മണ്ണെണ്ണയെ കുറിച്ചും ആലോചിക്കുക. അപ്പൊ തിരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ മാത്രം കേരളത്തിലെ ജനങ്ങളെ കിറ്റുകളും അതുപോലെ തന്നെ മറ്റ് സഹായങ്ങളും നൽകി പറ്റിക്കുന്ന ഒരു ഗവൺമെന്റായി കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ് അധപ്പതിച്ചിരിക്കുകയാണ്. ആരോഗ്യരംഗത്തെ സ്ഥിതി എന്താ? ഇവിടെ കോവിഡ് ഉണ്ടായപ്പോ കോവിഡിന്റെ രക്ഷകയാണെന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ആരോഗ്യമന്ത്രി, ആ ആരോഗ്യമന്ത്രി ഇന്ന് കാണാനുണ്ടോ? ആരോഗ്യമന്ത്രിയെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടത് പത്രത്തിൽ മധുരയിൽ ഇവരുടെ പാർട്ടി പരിപാടിയിൽ പോയപ്പോഴാ. ആ ആരോഗ്യമന്ത്രി നമ്മുടെ നേതാക്കളാരോ കോവിഡ് റാണി എന്ന് വിളിച്ചുപോയി. കേരളത്തിലെ വിപ്ലവവീര്യമുള്ള ആ യുവാക്കളെല്ലാം ഇറങ്ങിയിട്ട് പറഞ്ഞു, യു ഡി എഫ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് സമ്പൂർണ്ണമായ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു സമാധാനപരമായ വിദ്യാഭ്യാസ
പിണറായിയുടെ പോലീസ്, നാണം കെട്ടത് പോലീസ്, കയ്യും കെട്ടി നിൽക്കുന്നു.
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല. പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. യുഡിഎഫ് സിന്ദാബാദ്. പ്രതിഷേധ ധർണ്ണ സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫിൻ പ്രതിഷേധം. തദ്ദേശ പട്ടിക വെട്ടിക്കുറച്ച പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? വീണ വിജയനെ പ്രതിചേർത്ത്, വീണ വിജയനെ പ്രതിചേർത്ത് എസ് എഫ് ഐ ഒ കുറ്റപത്രം, എസ് എഫ് ഐ ഒ കുറ്റപത്രം. സേവനമൊന്നും നൽകാതെ, സേവനമൊന്നും നൽകാതെ വീണ വിജയന്റെ എക്സാലോജിക്, വീണ വിജയന്റെ എക്സാലോജിക് മാസാമാസം കോടികൾ വാങ്ങി, മാസാമാസം കോടികൾ വാങ്ങി. എസ് എഫ് ഐയുടെ കണ്ടെത്തൽ, എസ് എഫ് ഐയുടെ കണ്ടെത്തൽ. നാണമുണ്ട്, ഉളുപ്പുണ്ട്. പിണറായി വിജയ മൂരാച്ചി രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. കോടികൾ കോടികൾ കൈപ്പറ്റി, കോടികൾ കോടികൾ കൈപ്പറ്റി വീണ വിജയൻ വാങ്ങുമ്പോൾ, വീണ വിജയൻ വാങ്ങുമ്പോൾ, സേവനമില്ലാതെ വാങ്ങുമ്പോൾ, സേവനമില്ലാതെ വാങ്ങുമ്പോൾ, കേന്ദ്രം വന്ന് പിടിക്കുമ്പോഴും, കേന്ദ്രം കേന്ദ്രം വന്ന് പിടിക്കുമ്പോഴും ന്യായീകരിക്കും കമ്മികളെ. നാണമുണ്ട് നിങ്ങൾക്ക്, നാണമുണ്ട് നിങ്ങൾക്ക്. പിണറായി വിജയൻ നാറിയ ഭരണം, പിണറായി വിജയൻ നാറിയ ഭരണം.